എല്ലാവർക്കും ഒന്നല്ലെങ്കിലും ചുരുക്കം ചില ആൾക്കാർക്ക് ഉണ്ടാകുന്ന ഒരു പ്രോബ്ലമാണ് സ്വിം ചെയ്യാൻ ഇറങ്ങുന്ന സമയത്ത് ചെവിയിൽ വെള്ളം കയറുക എന്നുള്ളത്. അങ്ങനെ ചെവിയിൽ വെള്ളം കയറി കഴിഞ്ഞാൽ ചെയ്യേണ്ടതായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറയാൻ വരുന്നത്. ഇപ്പോൾ നമ്മൾക്കൊക്കെയാണ് ചെവിയിൽ വെള്ളം കയറുന്നതെങ്കിൽ നമ്മൾ ചെയ്യുന്നത് കുറച്ച് വെള്ളം എടുത്തിട്ട് ചെവിയിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കാൻ പാടില്ല. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് എന്നൊരു സൗണ്ട് വരും. ആ സൗണ്ട് വരുന്ന സമയത്ത് ആ ചെവി ഏതാണോ വെള്ളം പോയ ചെവി അതൊന്ന് തിരിച്ചു കഴിഞ്ഞാൽ ആ വെള്ളം പോകും. അതെല്ലാവരും ചെയ്യുമെന്ന് ഞാൻ പറയില്ല, റിസ്ക് ആണ്. ഇങ്ങനെ തന്നെ പിടിച്ചു നിന്നാൽ വീണ്ടും ഇൻഫെക്ഷൻ ഒക്കെ ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ചെവിയിലാണ് വെള്ളം കയറിയത് ആ ഭാഗം ചെരിച്ച് പിടിച്ചിട്ട് ഉപ്പുറ്റി കുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ കാൽപാദം മുഴുവനും തറയിൽ വരുന്ന രീതിയിൽ ജമ്പ് ചെയ്യുക. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ തലയിലേക്ക് ഒരു ചെറിയൊരു വൈബ്രേഷൻ വരും. ആ ഇതിൽ വെള്ളം പോകാനായിട്ട് ഇടയാവും. ഇനി ചെവിയിൽ വെള്ളം കയറാതിരിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു സംഭവം ഇതുപോലത്തെ ഏതെങ്കിലും ഇയർ പ്ലഗ് മേടിക്കുക. ഇതൊരു തരത്തിലുള്ള ഇയർ പ്ലഗ് ആണ്, മറ്റൊന്ന് ഇതൊരു തരത്തിലുള്ള ഇയർ പ്ലഗ് ആണ്. ഇങ്ങനത്തെ ഇയർ പ്ലഗ് ഒക്കെ അത്യാവശ്യം നല്ല ഇയർ പ്ലഗ് ആണ്. ഇത് വെച്ച് കഴിഞ്ഞാൽ ചെവിയിൽ വെള്ളം കയറാതെ നമുക്ക് സിമ്പിളായിട്ട് സ്വിം ചെയ്തിട്ട് ഇറങ്ങാനായിട്ട് സാധിക്കും.